Dilli Dali Podcast ഇലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ജ്ഞാനം, രക്തം, അധികാരം, ഒരു സമർഖണ്ഡ് പകൽ. ഒരു യാത്രാനുഭവം എന്ന് വിളിക്കാവുന്ന ഒരു ശബ്ദോപന്യാസത്തിലേക്ക് സ്വാഗതം. ശബ്ദോപന്യാസത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് സ്നേഹപൂർവം ഒരഭ്യർത്ഥന. Dilli Dali Podcast ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോഡ്കാസ്റ്റ് സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 2023 ജൂൺ 22 ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിലെ ഒരു പകൽ ആണ് ഈ ശബ്ദോപന്യാസത്തിൽ വിവരിക്കപ്പെടുന്നത്. ഒരു പകൽ അനുഭവമാണ് ഈ ശബ്ദോപന്യാസത്തിൽ വിവരിക്കപ്പെടുന്നത്. ജ്ഞാനം, രക്തം, അധികാരം. സമകാലമെന്നാൽ ഒരാളുടെ വർത്തമാനകാലമാണല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ സമകാലികം എന്ന് ഈ കണ്ടംപററി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പറയുന്നത്. എനിക്ക് സമമായി നിൽക്കുന്ന ഒരു കാലമാണത് എന്നതാണ് കാരണം. ഈ സമകാലത്തിൻ്റെ രണ്ട് വിപരീത ധ്രുവകാലങ്ങളിൽ ഒന്നാണ് ഭൂതകാലം. എന്നാൽ നമ്മൾ ഏതെങ്കിലും പുരാതന നഗര അവശിഷ്ടങ്ങൾക്ക് മുൻപിൽ നിൽക്കുമ്പോൾ അവിടെ കാലം പ്രാക്തനമല്ല, ഭൂതാവിഷ്ടം മാത്രമല്ല ആ നേരം എന്നർത്ഥം. ഒരു കൽപ്പനാസസ്യത്തിൽ വിവിധ ജനുസ്സുകളിലുള്ള പൂക്കൾ വിടർന്നാലെന്ന പോലെ നാം നിൽക്കുന്ന സമകാലത്തിൽ തന്നെ വിവിധ കാലങ്ങളുടെ ജനുസ്സുകൾ നിറയുകയാണ്. ഒരേ സമയം അരങ്ങിൽ പ്രാചീന ദുരന്ത നാടകവും നളകഥയും ആധുനിക വിഷാദവും ഒരസംബന്ധം പോലെ ഒരുമിക്കുന്നതാണോ അത് എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. ഈ നാടകത്തിൽ യാത്രികനായ ഞാനാണോ കേന്ദ്രസ്ഥാനത്ത്? കയറിൽ കെട്ടിയിട്ട അടിമയുമായി ചന്തയിലേക്ക് പോകുന്ന പോസോ വിതുമ്പുന്ന എസ്ട്രാജനോട് പറയുന്നൊരു വാചകമുണ്ട് സാമുവേൽ ബെക്കറ്റിൻ്റെ ഗോദോയോക്കാത്ത് എന്ന നാടകത്തിൽ. അതിതാണ്: ലോകത്തിൽ ഒഴുകപ്പെട്ട കണ്ണീരിന് എന്നും ഒരു നിശ്ചിത അളവാണ്. ലോകത്തിൽ ഒഴുകപ്പെട്ട കണ്ണീരിന് എന്നും ഒരു നിശ്ചിത അളവാണ്.
ക്രിസ്തുകാലത്തിനു മുന്നേ സോഫോക്ലിസ് ഏഥൻസിലെ ആംഫി നാടകവേദിയിൽ നിന്നു പറഞ്ഞു, കണ്ണീരിനു മരിച്ചവനെ ഉയിർപ്പിക്കാമെങ്കിൽ ദുഃഖത്തിന് സ്വർണത്തേക്കാൾ വിലയുണ്ടെന്ന്. ഈ രംഗവേദിയെ ഉണ്ണായി വാര്യർ വിശേഷിപ്പിച്ചത് വെന്തു നീറിയെഴും അന്തരംഗം എന്നായിരുന്നു. ഞാൻ ഈ ശബ്ദോപന്യാസത്തിൽ പറയാൻ പോകുന്ന Ulugh Beg എന്ന രാജകുമാരനും അയാളുടെ അമ്മയും നാടകാന്ത്യത്തിൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. അമ്മ കൊല്ലപ്പെടുമ്പോൾ 88 വയസ്സായിരുന്നു. രണ്ടരും കൊലകളും പ്രതികാരവും കണ്ണീരും. സമർഖണ്ഡ് നഗരത്തിന്റെ കാലാതിവർത്തിയായ അസംബന്ധ നാടകവേദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വഴി നടക്കുന്ന ഈ വേളയിൽ മംഗോളിയൻ ചേലിൽ ഉസ്ബക് മുഖശ്രീയുള്ള വൃദ്ധകളെ കാണുമ്പോൾ ഞാൻ Ulugh Beg രാജകുമാരന്റെ അമ്മയെ ഓർത്തു. ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡ് ജനനിബിഡതയാൽ രാജ്യത്തെ രണ്ടാമത്തെ പ്രധാന നഗരം, ചരിത്ര പ്രൗഢിയാൽ അളന്നാൽ ഒന്നാമത്തെ നഗരം. രാവിലെ ഒരു ഉസ്ബക് ഭവനത്തിൽ ഭക്ഷണം കഴിച്ചു. നീണ്ടകാലത്തെ റഷ്യൻ ബന്ധം ആ പ്രഭാത ഭക്ഷണത്തിന് യൂറോപ്യൻ രുചി ചേർത്തിരുന്നു. വീട്ടുകാരി തജിക് വംശജ, ഭർത്താവ് ഉസ്ബക് വംശജൻ. രാവിലെ 2023 ജൂൺ മാസ ദിവസത്തിലെ പത്രം വായിച്ചിട്ട് പ്രാചീന നഗരിയിൽ ഞങ്ങൾ നടക്കാനിറങ്ങുകയായിരുന്നു. ചരിത്രത്തിന്റെ മുഷിവുള്ള കൂറ്റൻ ചുട്ടിഷ്ടിക കെട്ടുകൾ. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ എനിക്ക് തോന്നി അന്നത്തെ തീയതി എന്നത് മനുഷ്യബാഹ്യമായ അനന്തകാലത്തിന്റെ പ്രാതിനിധ്യമുള്ള ഒരണുകേന്ദ്രമാണ് എന്ന്. എൻ്റെ രക്തവും മാംസവും ഇവിടെ അപ്രസക്തമാണ്. ഇവിടെ അണുവിൽ അണിഞ്ഞൊരുങ്ങുന്നത് അനന്തതയാണ്. 2023-ലെയും 2024-ലെയും റഷ്യയും ഉക്രൈനും സമർഖണ്ഡ് ഉൾക്കൊള്ളുന്നുണ്ട്. അതേസമയം ഈ നഗരത്തിൽ ജീവിച്ച ഒമർ ഖയാമിനെയും അലക്സാൻഡ്രിയയിലിരുന്ന ആകാശഗോളങ്ങളെ നിരീക്ഷിച്ച ഗണിതശാസ്ത്രജ്ഞനെയും സമർഖണ്ഡ് ഉൾക്കൊള്ളുന്നുണ്ട്. എന്നിലെ യാത്രികനെയും എൻ്റെ ആശയക്കുഴപ്പങ്ങളെയും പരിമിത ബോധ്യങ്ങളെയും വാത്സല്യപൂർവം സമർഖണ്ഡ് ഉൾക്കൊള്ളുന്നുണ്ട്. ഈ നഗരം, അതായത് സമർഖണ്ഡ്, ഇപ്പോൾ 10 ലക്ഷം ജനങ്ങളും ലോകനാഗരികതയുടെ ഒരമരഖണ്ഡവുമാണ്. 1424 ഈ അണുകേന്ദ്രത്തിൽ കാലൂന്നി നിന്നാണ് Ulugh Beg Mirza Muhammad bin Shah Rukh എന്ന Ulugh Beg എന്ന രാജകുമാരൻ ദൂരദർശിനിയിലൂടെ നോക്കി അനന്തതയുടെ എഞ്ചുവടി ഉണ്ടാക്കിയത്. സമർഖണ്ഡ് നഗരത്തിൽ ആ ആകാശ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഒരു ഭാഗം ഇപ്പോഴും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുണ്ടാക്കിയ കാലത്ത് ലോകത്തിലെ ഏറ്റവും പ്രധാന ഗണിതശാസ്ത്ര ജ്യോതിശാസ്ത്ര ഗവേഷണ കേന്ദ്രമായിരുന്നു സമർഖണ്ഡ്.
ഇവിടം ഇപ്പോൾ നഗരത്തിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. സമർഖണ്ഡിൽ കാണേണ്ട സ്മാരകങ്ങളുടെ ലിസ്റ്റിൽ പരമപ്രധാനമായിരുന്നു ഇത്. പുലർച്ചെ തന്നെ അവിടെ ചെന്നതിനാൽ സന്ദർശകരുടെ തിരക്ക് കുറവായിരുന്നു. മധ്യേഷ്യയുടെ നക്ഷത്ര പഠന ചരിത്രത്തെക്കുറിച്ച് വിശദമായി പറയുന്ന ഒരു മ്യൂസിയവും ഇവിടെയുണ്ട്. ദൂരദർശിനിയുടെ കൽപ്പാത്തിയിലൂടെ ഞാൻ മറുവശത്തേക്ക് ആകാശം കാണാമോ എന്ന് നോക്കി. ഇല്ല. പകരം ദാരാഷിക്കോ എന്ന ഇന്ത്യൻ രാജകുമാരൻ മറുഭാഗത്ത് നിന്ന് എന്നെ തിരിച്ചു നോക്കുന്നത് പോലെ തോന്നി. ലോകത്തിൽ അതുവരെയുണ്ടായിരുന്ന ആകാശദർശിനികളിൽ ഏറ്റവും വലുതായിരുന്നു Ulugh Beg സമർഖണ്ഡിൽ നിർമ്മിച്ചത്. 1424 ഈ നക്ഷത്ര ബംഗ്ലാവ് ഉണ്ടാക്കിയ കൊല്ലം. എന്തായിരുന്നു ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ അക്കാലത്തെ അവസ്ഥ? യാത്രകളെ കൂടുതൽ സുന്ദരമാക്കുന്നത് ഇത്തരം താരതമ്യങ്ങളും അവയിലൂടെ ഉണ്ടാകുന്ന ചരിത്രചിത്രത്തിലെ സമഗ്രതയുമാണ്. ഡൽഹിയിൽ തുഗ്ലക് ഭരണം അവസാനിച്ച വർഷമായിരുന്നു അത്. വെറും 37 കൊല്ലങ്ങൾ മാത്രം നീണ്ടുനിന്ന സയ്യിദ് സാമ്രാജ്യത്തിൻ്റെ കാലം തുടങ്ങിയ വർഷമായിരുന്നു അത്. എന്നാൽ നമുക്കറിയാം, അതിനും 100 കൊല്ലങ്ങൾക്ക് മുൻപേ മധ്യേഷ്യയിൽ നിന്നും വന്ന നാടോടി വംശജരായ യുദ്ധപ്രഭുക്കൾ ഉത്തര ഉത്തര പടിഞ്ഞാറൻ ഇന്ത്യയിൽ സുൽത്താൻ ഭരണങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞിരുന്നു എന്ന്. സമർഖണ്ഡിന് അങ്ങനെയൊരു സ്വാഭിമാന പൊക്കമുള്ളതായി ആ വഴി നടക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. പട്ടുരഥ്യയിലെ മർമ്മപ്രധാന ഇടത്താവളമായിരുന്നല്ലോ സമർഖണ്ഡ്. എന്നാൽ 1424 ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്ക് എന്തായിരുന്നു സ്ഥിതി? സംഗമേശ്വരൻ, വിജയനഗര സാമ്രാജ്യത്തിലെ ദേവരായൻ രണ്ടാമൻ കോഴിക്കോട് സാമൂതിരിയെയും വേണാടിനെയും വരെ വിറപ്പിച്ച് ശ്രീലങ്ക വരെ എത്തിയിരുന്നു. ഉലൂഗ് ബെഗിൻ്റെ മുത്തച്ഛൻ ദില്ലി ആക്രമിച്ചത് 1398. അന്ന് ഈ കൊച്ചുമകന് വെറും 4 വയസ്സായിരുന്നു പ്രായം. ഞാനിതൊക്കെ പറയുമ്പോഴും ഉലൂഗ് ബെഗിനെ ചരിത്രം അടയാളപ്പെടുത്തിയിരിക്കുന്നത് തിമുറിഡ് സാമ്രാജ്യത്തിലെ മറ്റൊരു വീരശൂര പരാക്രമിയായിട്ടല്ല. അയാൾ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായിരുന്നുവെങ്കിലും ചരിത്രകാരന്മാർ ഉലൂഗ് ബെഗിനെ ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്ര ഗവേഷകനുമായി പരിഗണിച്ചു പോരുന്നു. ഇവിടെയാണ് ഞാൻ ഇന്ത്യയിലെ മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മൂത്ത മകൻ ദാരയുമായി ചില താരതമ്യങ്ങൾ കാണുന്നത്, രണ്ടുപേരുടെയും ജീവിതത്തിലും മരണത്തിലും പിന്നീടുള്ള സ്മരണകളിലും. മധ്യേഷ്യയിലെ മുഗള പരമ്പരയിൽപ്പെട്ടവരായിരുന്നു ഉലൂഗ് ബെഗും ദാരാഷിക്കോഹും. താഷ്കണ്ടിൽ 1500-ൽ ജനിച്ച മിർസ ഹൈദർ ദുഖ്ലത്ത് എഴുതിയ താരിഖി റാഷീജി എന്ന പുസ്തകം മധ്യേഷ്യയിലെ തുർക്കിക് സുൽത്താൻമാരുടെ ചരിത്രരേഖയാണ്. അദ്ദേഹം ഈ പ്രദേശത്തെ ആകെ വിളിക്കുന്നത് മുഗളിസ്ഥാൻ എന്നാണ്.
മംഗോൾ തുർക്കിക് വംശങ്ങളാണ് ഇവിടെയുള്ളത്. വിവിധ വംശീയതകളാണിവ. വെറും രണ്ട് മാത്രമെന്ന് നിങ്ങൾ തെറ്റായി ധരിക്കരുത്. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങൾ സമർഖണ്ഡിൽ താമസിച്ചിരുന്ന വീട്ടിലെ ഭാര്യയും ഭർത്താവും രണ്ടു വംശീയ പരമ്പരകളിലേതാണ് എന്ന്. താരിഖ് ഇ റാഷീദി എഴുതിയ മിർസ ഹൈദർ ദുഖ്ലത്ത് ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ച ബാബറിൻ്റെ ബന്ധുവായിരുന്നു. അദ്ദേഹം മംഗോൾ വംശജനായിരുന്നു, ചെങ്കിസ് ഖാന്റെ പരമ്പര. ഹൈദർ ബാബറിനും ഹുമയൂണിനുമൊപ്പം ഇന്ത്യയിലുണ്ടായിരുന്നു. കാശ്മീരിൽ മുഗൾ ഭരണത്തിന്റെ പ്രതിനിധിയുമായിരുന്നു. 1550 ഹൈദർ ശ്രീനഗറിലാണ് കൊല്ലപ്പെടുന്നത്. മിർസ ഹൈദറിന്റെ ശവകുടീരം ശ്രീനഗറിൽ ഇപ്പോഴും ഉണ്ട്. ഗോർസ്താൻ ഇ ഷാഹി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഉലൂഗ് ബെഗും ദാരായും ഒരേ വംശത്തിൻ്റെ ഭാഗമായിരുന്നു എന്നതാണ്. ഞങ്ങൾ സമർഖണ്ഡിലെത്തുന്നതിന് മുൻപ് ഉസ്ബെക്കിസ്ഥാനിലെ ഏറ്റവും പുരാതന ജനപദങ്ങളിൽ ഒന്നായ ഖീവയിൽ പോയിരുന്നു. പോകേണ്ട സ്ഥലം. ലോകത്തിലെ ആദിമ മതങ്ങളിലൊന്നായി കരുതപ്പെടുന്ന സ്വരാഷ്ട്രീയൻ മതത്തിൻ്റെ ആദ്യ പ്രചാരകർ ആ പ്രദേശത്തായിരുന്നു. അവിടുത്തെ ഏറ്റവും പ്രധാന ചരിത്ര സ്മാരകമായ കോട്ടയുടെ പ്രാരംഭരൂപം സ്വരാഷ്ട്രീയൻ കാലത്തേതാണെന്ന് കരുതപ്പെടുന്നു. ഖീവയിൽ ഞങ്ങൾ കണ്ട ഒരു ടാക്സി ഡ്രൈവറുടെ പേര് Ulugh Beg എന്നായിരുന്നു. അയാൾ സ്വന്തം പേരിൽ അഭിമാനിച്ചിരുന്നു എന്നെനിക്ക് തോന്നി. ഇന്ത്യയിൽ ദാര എന്നു പേരുള്ളവരെ ഞാനിതുവരെ കണ്ടിട്ടില്ല. രാമാനന്ദ സാഗറിന്റെ രാമായണത്തിൽ ഹനുമാനായി പ്രത്യക്ഷപ്പെട്ട മഹാനായ ഇന്ത്യൻ ഗുസ്തിക്കാരൻ ദാരാ സിംഗിന്റെ പേരൊഴിച്ചാൽ അദ്ദേഹമാകട്ടെ പഞ്ചാബിലെ ജാട്ട് സമുദായാംഗമായിരുന്നു താനും. നക്ഷത്ര ബംഗ്ലാവ് ഉണ്ടാക്കിയ ഉലൂഗ് ബെഗിന്റെ അച്ഛൻ തിമുറൂട്ട് സുൽത്താനായിരുന്ന ഷാറൂഖ് ആയിരുന്നു. ഷാറൂഖിന്റെ അച്ഛനായിരുന്നു ഇന്ത്യൻ ചരിത്രധാരണയിൽ കുപ്രസിദ്ധനായി മാറിയ Timur. 1399 ഡൽഹിയിലെ തുഗ്ലക് ഭരണത്തിന് അവസാനം വരുത്തിയ തിമൂറിന്റെ ആക്രമണത്തിൽ നഗരത്തിൽ പതിനായിരക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്തു എന്നതാണ് ചരിത്രം. Timur കൊള്ള മുതലുമായി തിരികെ സ്വന്തം നാട്ടിലേക്ക് പോയി. തിമൂറിനെക്കുറിച്ച് ചരിത്രകാരന്മാർ പറയുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. അദ്ദേഹം വിശ്വാസിയായ മുസ്ലിമായിരിക്കുമ്പോഴും കീഴടക്കിയ രാജ്യങ്ങളിലെ മുസ്ലിം ചക്രവർത്തിമാരെ എല്ലാം വധിച്ചു, കൊള്ളയടിച്ചു, പള്ളികൾ തകർത്തു. എന്നാൽ ഉസ്ബെക്കിസ്ഥാനിൽ ചെല്ലുമ്പോൾ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന Timur ബിംബം ഒന്നു വേറെ തന്നെയാണ്. നീണ്ടകാലത്തെ സോവിയറ്റ് ഭരണത്തിന് ശേഷം 1991 സ്വതന്ത്രമായ ഉസ്ബെക്കിസ്ഥാൻ പുതിയ ദേശീയതയ്ക്കായി ഒരു ബിംബത്തെ അന്വേഷിക്കുകയായിരുന്നു. അങ്ങനെ ചത്വരങ്ങളിലെ ലെനിൻ പ്രതിമകളെല്ലാം എടുത്തു മാറ്റപ്പെട്ടു. അശ്വാരൂഢനായ Timur എങ്ങും എവിടെയും. ഒക്ടോബർ വിപ്ലവം എന്നു പേരുണ്ടായിരുന്ന അവരുടെ മെട്രോ സ്റ്റേഷന് എമീർ Timur എന്ന് പേരായി. നവരാഷ്ട്രങ്ങൾ അവരവരുടെ പുതിയ ദേശീയതയ്ക്ക് ബിംബങ്ങൾ കണ്ടെത്തുന്നത് എന്നും ഭൂതകാലത്തു നിന്നായിരിക്കും, എന്നും എവിടെയും.
നക്ഷത്ര ബംഗ്ലാവിൻ്റെ പിന്നിൽ ഉലൂഗ് ബെഗിൻ്റെ വലിയൊരു പ്രതിമയുണ്ട്. ശാസ്ത്രകുതുകിയായ ഒരു ഗണിതശാസ്ത്രജ്ഞനാണെന്നൊന്നും നമുക്ക് തോന്നില്ല കണ്ടാൽ. ഏതോ രാജ്യം കീഴടക്കിയിട്ട് വന്നിരുന്നതുപോലെ തോന്നും. Ulugh Beg ജനിച്ചത് മുത്തച്ഛൻ തിമൂറിൻ്റെ പടയോട്ടങ്ങൾക്കിടയിൽ ഇറാനിൽ വെച്ചായിരുന്നു. ബാഗ്ദാദും ഡമാസ്കസും കർബലയും എല്ലാം പിടിച്ചടക്കിയതിനു ശേഷം ഇറാനിലായിരുന്നു ലോകം കണ്ട എക്കാലത്തെയും വലിയ സൈനിക ബുദ്ധികളിൽ ഒരാളായിരുന്ന Timur. മകൻ ഷാറൂഖ് ആകട്ടെ ഒരു സൈന്യത്തിൻ്റെ ഘടകത്തിൻ്റെ നേതാവായിരുന്നു. ഓട്ടോമൻ സാമ്രാജ്യാധിപതി ബയസിദ് ഒന്നാമനെ അങ്കാറയിലെ വലിയ യുദ്ധത്തിൽ മുത്തച്ഛൻ Timur പരാജയപ്പെടുത്തിയപ്പോൾ ഉലൂഗ് ബെഗിന് 8 വയസ്സായിരുന്നു പ്രായം. Timur പരാജയപ്പെട്ട ഓട്ടോമൻ ചക്രവർത്തിയെ, ഖാലിഫയെ, ലോകത്തിലെ വലിയ ഇസ്ലാമിക ഭരണകേന്ദ്രങ്ങളിലൊന്നായ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായ ഖാലിഫയെ അപമാനിതനാക്കി ചെറിയ ഇരുമ്പുകൂട്ടിലടച്ച് തുടർന്നുള്ള തൻ്റെ ജൈത്രയാത്രകളിൽ തൻ്റെ അശ്വരഥത്തിന് പിന്നിൽ കൊണ്ടു നടന്നത് Ulugh Beg സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിരുന്നു 8-ാമത്തെ വയസ്സിൽ. ഓട്ടോമൻ സുൽത്താന്റെ വിശുദ്ധ ഖുർആൻ Timur പിടിച്ചെടുത്ത് നാട്ടിലേക്ക് കൊണ്ടുവന്നു. അത് ഇപ്പോൾ താഷ്ഖണ്ഡിലെ ഖസ്ത് ഇമാം കോംപ്ലക്സിലുണ്ട്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ ഖുർആനുകളിൽ ഒന്നാണ് അത്, AD 651 ഖുർആൻ. എന്നാൽ ഉലൂഗ് ബെഗും അച്ഛൻ ഷാറൂഖും തിമൂറിനെ പോലെ ശൗര്യഗുണ സൈനിക ബുദ്ധികളായിരുന്നില്ല. അവരുടെ ഭരണകാലത്താണ് സമർഖണ്ഡ് അറിവിൻ്റെയും കലയുടെയും അമൂല്യ കേദാരമായി മാറിയത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉലൂഗ് ബെഗിന് താൽപ്പര്യം ഗണിതശാസ്ത്രത്തിലും ജ്യോതിർഗോളങ്ങളിലുമായിരുന്നു. പേർഷ്യൻ പ്രദേശത്ത് അതിനു മുൻപുണ്ടായിരുന്ന ഏറ്റവും വലിയ നക്ഷത്ര നിരീക്ഷണശാല 1260-ൽ ഇറാനിയൻ അസർബൈജാൻ പ്രദേശത്തുള്ള മറഗഹിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇസ്ലാമിൻ്റെ സുവർണകാലം എന്നറിയപ്പെട്ട ആ 2 നൂറ്റാണ്ടുകളിൽ അറിവിൻ്റെ ആർത്തുലയുന്ന വളർച്ചയായിരുന്നു മധ്യേഷ്യയിലാകമാനം ഉണ്ടായത്. മറഗഹിൽ മഹാപണ്ഡിതനും ദാർശനികനും ഗണിതകാരനുമായിരുന്ന Al Tusi, Muhammad ibn al Hasan al Tusi 1201 ജനിച്ച് 1274 അന്തരിച്ച അൽ തൂസി, ഗണിതകാരനായിരുന്ന അൽ തൂസി, അദ്ദേഹമാണ് കാലത്തുവരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചിരുന്നത് മറഗഹിൽ. അതിൻ്റെ ചുവട് പിടിച്ച് Ulugh Beg നിർമ്മിച്ച പഠന കേന്ദ്രം അതുണ്ടായ കാലത്ത് ലോകത്തിലെ ഏറ്റവും ആധുനികവും വിവരശേഖരണത്തിന് സുസജ്ജവുമായിരുന്ന ജ്ഞാനകേന്ദ്രമായിരുന്നു. അലക്സാണ്ട്രിയയിൽ ടോളമി നക്ഷത്ര നിരീക്ഷണം നടത്തി 1300 കൊല്ലങ്ങൾക്ക് ശേഷമാണ് സമർഖണ്ഡിൽ Ulugh Beg ഈ നിരീക്ഷണ സംവിധാനമുണ്ടാക്കിയത് എന്നോർക്കണം. പഠനരീതി ഒന്നുതന്നെയായിരുന്നുവെങ്കിലും Ulugh Beg വരേണ്ടി വന്നു ടോളമിയുടെ നക്ഷത്ര പട്ടികയിലെ തെറ്റുകൾ തിരുത്തുവാൻ.
പ്രധാനമായും 4 ജ്യോതിശാസ്ത്ര പണ്ഡിതരായിരുന്നു 1420 മുതൽ 1437 വരെയുള്ള 17 വർഷക്കാലം ഉലൂഗ് ബെഗിനെ സഹായിച്ചിരുന്നത്. 1018 നക്ഷത്രങ്ങളെയാണ് Ulugh Beg തിട്ടപ്പെടുത്തിയത്. അതിൽ 27 എണ്ണം അതിനു മുൻപ് ആരും നിരീക്ഷിച്ചിട്ടില്ലാത്തവയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളുടെ കൃത്യത അറിയുവാൻ ഞാൻ ചില വിവരങ്ങൾ ഇവിടെ നൽകാം. 5 ഗ്രഹങ്ങളുടെ വാർഷിക ചലനങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ള, അതായത് ഏറ്റവും ആധുനികമായ കണ്ടെത്തലും അദ്ദേഹത്തിൻ്റെ പട്ടികയിലെ വിവരവും തമ്മിൽ വെറും 2 മുതൽ 5 സെക്കൻഡുകൾ വരെ മാത്രമുള്ള വ്യത്യാസമേയുള്ളൂ എന്നതാണ്. ഉദാഹരണത്തിന് ശനി എന്ന ഗ്രഹത്തിൻ്റെ വാർഷിക ചലനം 12 ഡിഗ്രി 13:39 എന്നതാണ് ഉലൂഗ് ബെഗിൻ്റെ സമയമെങ്കിൽ യഥാർത്ഥ സമയം 12 ഡിഗ്രി 13:36 ആണ്. വ്യാഴത്തിൻ്റേതാകട്ടെ ഉലൂഗ് ബെഗിൻ്റെ സമയം 30 ഡിഗ്രി 20:34 ആണെങ്കിൽ യഥാർത്ഥ സമയം 30 ഡിഗ്രി 20:31 ആണ്. ചൊവ്വയുടെ കാര്യത്തിൽ 191 ഡിഗ്രി 17:15 ആണെങ്കിൽ യഥാർത്ഥ സമയം 191 ഡിഗ്രി 17:10 ആണ്. ഇത്രമാത്രം കൃത്യതയായിരുന്നു. വെറുതെയല്ല പോളിഷ് ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന ഷാങ് ഹവേലിയസ് എഴുതിയ പോഡ്രോമസ് Astronomy യെ എന്ന പുസ്തകത്തിൽ 1690 എഴുതിയ പുസ്തകത്തിലൊരു ചിത്രമുണ്ടായത്. ടോളമി അടക്കമുള്ള എക്കാലത്തെയും വലിയ 6 ജ്യോതിശാസ്ത്രജ്ഞരുടെ ചിത്രമാണിത്. അതിൽ നക്ഷത്രഗോളങ്ങളുടെ ദേവതയായ യുറാനിയയ്ക്ക് സമീപം ഷാങ് ഹവേലിയസ് ഇരുത്തിയത് Ulugh Beg രാജകുമാരനെയായിരുന്നു. ഇന്ത്യയിൽ ജയ്പൂർ നഗരം സന്ദർശിക്കുവാൻ പോകുന്ന എല്ലാവരും പോകുന്ന ഒരിടമാണല്ലോ 18-ാം നൂറ്റാണ്ടിലുണ്ടാക്കിയ ആകാശ നിരീക്ഷണ കേന്ദ്രം. ഇന്ത്യയിലെ ആസ്ഥാന നക്ഷത്ര നിരീക്ഷണ ഗ്രന്ഥമായിരുന്ന സൂര്യസിദ്ധാന്തം 4-5 നൂറ്റാണ്ടുകളിൽ സംസ്കൃതത്തിൽ എഴുതപ്പെട്ട സൂര്യസിദ്ധാന്തം പുതുക്കുവാനായി ജയസിംഹ രാജാവ്, ജയ്പൂരിലെ ജയസിംഹ രാജാവ് പ്രധാനമായും ആശ്രയിച്ചത് ഉലൂഗ് ബെഗിനു വേണ്ടി എഴുതിയ സിജ് ഇ ജാഡിഡിനെയായിരുന്നു. ദാരാ ഷിക്കോഹ് എന്ന രാജകുമാരൻ ഇന്ത്യൻ ഉപനിഷത്തുകൾ പേർഷ്യനിലേക്ക് തർജുമ ചെയ്തതുപോലെയുള്ള ഒരു ചരിത്ര സന്ദർഭമാണ് ഇത്. ഉലൂഗ് ബെഗിൻ്റെ താരാപ്രപഞ്ചത്തിൽ നിന്നും പുറത്തേക്ക് നടക്കുമ്പോൾ സമർഖണ്ഡിൻ്റെ ഭൂതകാലം ഒരാകാശഗംഗയുടെ പ്രഭാപൂരത്തോടുകൂടി എന്നിൽ നിറയുകയായിരുന്നു. പ്രാചീന യാത്രികർ ഈ നഗരത്തെ ബാബിലോണിനും ഏഥൻസിനും റോമിനും ഒപ്പം വെച്ചിരുന്നു. ആ ആയിരത്താണ്ടുകളുടെ തുടർച്ചയുടെ അരികത്തിരുന്നു തുഴഞ്ഞാണ് Ulugh Beg എന്ന രാജകുമാരനും സംഘവും ശാസ്ത്രത്തെ മുന്നോട്ട് കൊണ്ടുപോയതും ആധുനികമാക്കിയതും. അദ്ദേഹമുണ്ടാക്കിയ കൂറ്റൻ സർവകലാശാല നിത്യാതിശായിയായി സമർഖണ്ഡിൽ ഇന്നും തല ഉയർത്തി നിൽക്കുകയാണ് ആ കെട്ടിടം.
ഗണിതശാസ്ത്രത്തിലും വൈദ്യശാസ്ത്രത്തിലും ലോകത്തിലെ തന്നെ ഉത്തമമായ പഠനകേന്ദ്രങ്ങളിലൊന്നായി Ulugh Beg മദ്രസ അക്കാലത്ത് വളർന്നിരുന്നു. സർവകലാശാലയുടെ തലവൻ മൗലാന സലാഹുദ്ദീൻ മൂസ റൂമിയായിരുന്നു. എല്ലാ വിഷയങ്ങളിലും കുട്ടികളെ മൂന്നായി തരംതിരിച്ചിരുന്നു. ഏറ്റവും മിടുക്കർ, ശരാശരി, കഴിവ് കുറഞ്ഞവർ എന്നീ മൂന്ന് വിഭാഗങ്ങൾ. ഈ മൂന്ന് വിഭാഗങ്ങളിലും വ്യത്യസ്ത അധ്യാപകരെയായിരുന്നു നിയോഗിച്ചിരുന്നത്. മധ്യേഷ്യയിലെ ഇസ്ലാമിൻ്റെ ഈ സുവർണകാലത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചുള്ള അറിവ് ഒരു യാത്രികൻ എന്ന രീതിയിൽ എനിക്ക് പുതുതായിരുന്നു. 15-ാം നൂറ്റാണ്ടിൽ വിവിധ കെട്ടിടങ്ങളിൽ, അതും ബൃഹത്തായ കെട്ടിടങ്ങൾ, ഓരോന്നും ഓരോ വിഷയങ്ങൾക്കായി ഗണിതം, ജീവശാസ്ത്രം, വൈദ്യം, ജ്യോതിശാസ്ത്രം, രസതന്ത്രം എന്നിങ്ങനെ. മദ്രസ എന്നാൽ ബാലകരെ ഇസ്ലാം മതപഠനം മാത്രം ചെയ്യിക്കുന്നത് എന്ന പൊതുബോധം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ Ulugh Beg ഉണ്ടാക്കിയ മദ്രസ ലോകത്തിലെ ഏറ്റവും മികച്ച സർവകലാശാലയെപ്പോലെ ഉയർന്നു നിന്നിരുന്നു. വാസ്തുവിദ്യയിൽ 15-ാം നൂറ്റാണ്ടിലെ സമർഖണ്ഡും പൊതുവെ മധ്യേഷ്യയും പുലർത്തിയ നിപുണതയുടെ മകുടോദാഹരണമാണ് ഈ മദ്രസയും പള്ളിയും. അതുപോലെ തന്നെ ദൂരെ മാറി ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലെ ഗസ്നയിൽ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കിയ ശവകുടീരവും. ആ ശവകുടീരമാണ് പിൽക്കാലത്ത് ഇന്ത്യയിലെ താജ്മഹലിന് പ്രേരണയായി മാറിയത്. ജോൺ ഹോഗ് എഴുതിയ the tomb of Ulugh Beg and Abdur Razzaq at Ghazni, a model for the Taj Mahal എന്ന ലേഖനത്തെ അധികരിച്ചാണ് ഞാനിത് പറയുന്നത്. The Journal of Society of Architectural Historians 1968 ഡിസംബറിൽ ഇറങ്ങിയ പങ്ക്തിയിലാണ് ഈ ലേഖനമുള്ളത്. ഷാജഹാൻ ചക്രവർത്തിയുടെ മൂത്ത മകൻ ദാരാഷിക്കോഹും ഈ ഉലൂഗ് ബെഗിനെ പോലെ തന്നെ യുദ്ധരംഗത്ത് ദുർബലനായിരുന്നു. ഇവർ രണ്ടുപേരും പടയോട്ടം നടത്തിയില്ല എന്നൊന്നും അർത്ഥമില്ല. ജയപരാജയങ്ങൾ രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പടയോട്ടമായിരുന്നില്ല, യുദ്ധമായിരുന്നില്ല അവരുടെ സ്വക്ഷേത്ര ബലം എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ദാരാഷിക്കോഹിൻ്റെ വധത്തിലേക്ക് നയിച്ചതും ഔറംഗസേബിന് ശക്തി പകർന്നതും ദാരയുടെ ജ്ഞാനദാഹത്തിൽ നിന്നുമുളവായ ക്ഷാത്രവീര്യക്ഷയമാണ് എന്നാണ് ഞാൻ പറയുന്നത്. സ്വന്തം മകന്റെ നിർദ്ദേശത്താൽ പിൽക്കാലത്ത് ഉലൂഗ് ബെഗിൻ്റെ തലയറുക്കപ്പെട്ടതും ജ്ഞാനദാഹത്തിൽ നിന്നും ഉളവായ ക്ഷാത്രവീര്യക്ഷയം മൂലമാണ്. ദാരയുടെ മൃതശരീരം ഡൽഹിയിലെ ഹുമയൂൺ ശവകുടീരത്തിലാണെങ്കിലും ഏതാണ് ദാരയുടെ ശവകുടീരമെന്ന് തിട്ടപ്പെടുത്താൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്രസക്തമായ ഒരു ശവകുടീരം. ഉലൂഗ് ബെഗിൻ്റെ ശിരച്ഛേദം പോലൊന്നായിരുന്നു ജ്ഞാനദാഹിയായ ദാരായുടെ ദൗർബല്യത്തിന് ക്ഷാത്രവീര്യാർജുനനായിരുന്ന ഔറംഗസേബ് കൽപ്പിച്ചത്. Ulugh Beg സർവകലാശാലയിൽ നിന്നും ഞങ്ങൾ പിന്നീട് പോയത് തിമുറിഡ് സാമ്രാജ്യം ഭരിച്ച Ulugh Beg ചക്രവർത്തിയുടെ ഭൗതിക ശരീരം അടക്കിയയിടത്തേക്കാണ്.
ഗസ്നിയിലാണ് Ulugh Beg സത്യത്തിൽ സ്വന്തം ശവകുടീരം ഉണ്ടാക്കിയതെങ്കിലും അടക്കം ചെയ്തത് മുത്തച്ഛൻ Timur അന്ത്യവിശ്രമം കൊള്ളുന്ന അതിമനോഹരമായ ഗുർ ഇ അമീർ ശവകുടീരത്തിലാണ്. Timur ആകട്ടെ അന്ത്യവിശ്രമം കൊള്ളാൻ ആഗ്രഹിച്ചത് ജന്മനാടായ ഫർഗാനയിലായിരുന്നു. എന്നാൽ തണുപ്പ് കാലത്ത് മൃതശരീരം അവിടെ എത്തിക്കുവാൻ കഴിയാതിരുന്നതിനാൽ ഗുർ ഇ അമീറിൽ അടക്കേണ്ടി വന്നു. ഗസ്നയിൽ അന്ത്യവിശ്രമം കൊള്ളണമെന്നാഗ്രഹിച്ച Ulugh Beg ഫർഗാനയിൽ അന്ത്യവിശ്രമം കൊള്ളണമെന്നാഗ്രഹിച്ച മുത്തച്ഛനോടൊപ്പം സമർഖണ്ഡിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. മധ്യേഷ്യൻ വാസ്തുവിദ്യയിലെ വിസ്മയമാണ് ഗുർ ഇ അമീർ. കാബൂളിലെയും ഡൽഹിയിലെയും മുഗൾ പൂന്തോപ്പുകളുടെയും മുഗൾ ഇന്ത്യയിലെ ഹുമയൂണിൻ്റെ ശവകുടീരത്തെയും ഒക്കെ സ്വാധീനിച്ച ഒരു കെട്ടിടമാണ് ഇത്. തിമൂറിൻ്റെ മരതകക്കല്ലിലുള്ള ഖബറിന് മുന്നിൽ ഒരു ചെറുപ്പക്കാരിയുടെ ഫോട്ടോ സെഷൻ നടക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. അതിനാൽ ഞങ്ങൾക്ക് കുറേ നേരം അവിടെ കാത്തുനിൽക്കേണ്ടി വന്നു. നീണ്ട കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ നിന്നും മോചിതമായപ്പോൾ ഉസ്ബെക്കിസ്ഥാൻ കടുത്ത ഇസ്ലാമിക പാത തിരഞ്ഞെടുക്കുമോ എന്ന ആശങ്ക പൊതുവെ ഉണ്ടായിരുന്നു. എന്നാൽ ഇസ്ലാം മതത്തെ മുൻനിർത്തിയുള്ള ഒരു ദേശീയത എന്നതിനുപരി തിമൂറിൻ്റെ വീരജീവിതത്തെ മുൻനിർത്തിയുള്ള ഒരു മുഗള ദേശീയതയ്ക്കാണ് 1991 പിറന്ന പുതിയ രാഷ്ട്രം തീരുമാനിച്ചത്. പ്രധാനമായും 4 ശവകുടീരങ്ങളാണ് ഇവിടെയുള്ളത്. Timur, മകൻ ഷാറൂഖ്, കൊച്ചുമകൻ Ulugh Beg, തിമൂറിൻ്റെ മറ്റൊരു കൊച്ചുമകൻ മുഹമ്മദ് സുൽത്താൻ. പീലി വിടർത്തിയ മയൂരത്തിനെ ഓർമ്മിപ്പിക്കുന്ന അകമച്ചുകൾ അസമാനമായ അഴകുള്ളതാണ്. ശവക്കല്ലറയുടെ പച്ച നിറമുള്ള അടക്കല്ല് പൊട്ടിയിട്ടുണ്ട്. തിമൂറിൻ്റെ ആരാധകനായിരുന്ന നാദിർ ഷാ ഇറാനിലേക്ക് അത് കടത്തിയപ്പോൾ പൊട്ടിപ്പോയതാണ്. ദുശകുനം മണത്ത ഷാ അത് തിരികെ കൊണ്ടുവച്ചുവത്രേ. എന്നാലും 1747 ജൂൺ 20-ാം തീയതി ഉറങ്ങിക്കിടക്കുമ്പോൾ നാദിർ ഷാ കൊല്ലപ്പെട്ടു. തലേന്ന് രാത്രി ഞങ്ങൾ സമർഖണ്ഡ് നഗരത്തിലെ ഏറ്റവും വിശ്രുതമായ പുരാതന ഇടം റെഗിസ്ഥാൻ ചത്തുരത്തിലായിരുന്നു. ദീപാലങ്കൃതമായ അവിടം 3 വലിയ കെട്ടിടങ്ങളുടെ സംഗമമാണ്. 3 വിദ്യാലയങ്ങളായിരുന്നു അവിടെ പ്രവർത്തിച്ചിരുന്നത്. സ്വർണ്ണ നിറമുള്ള ടില്യാക്കോരി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച Ulugh Beg മദ്രസ, ഇസ്ലാമിക് വിശ്വാസങ്ങളെ ധിക്കരിക്കുന്ന മൃഗരൂപങ്ങൾ പേർന്ന ഷെർദോർ മദ്രസ. പകൽ മുഴുവൻ എന്നെ അമ്പരിപ്പിച്ച ആ വാസ്തുപ്രതിഭ വൈകുന്നേരത്തെ കൃത്രിമ വെളിച്ചത്തിൽ ഒരു ബോളിവുഡ് ചരിത്ര സിനിമയിലെ നൃത്ത പശ്ചാത്തലം പോലെ എനിക്ക് അനുഭവപ്പെട്ടു. യാത്ര പറയാൻ വെമ്പിയ ഗൈഡിനോട് ഞാൻ ചോദിച്ചു, ഉലൂഗ് ബെഗിൻ്റെ അമ്മയെക്കുറിച്ച് നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അയാളപ്പോൾ ഇങ്ങനെ പറഞ്ഞു, 1388 ഗോഹർഷാദ് എന്ന സുന്ദരിയെ ഷാറൂഖ് വിവാഹം ചെയ്തത്. ചെങ്കിസ് ഖാന്റെ വംശത്തിലേതായിരുന്നു ഗോഹർഷാദ്. 1394 Ulugh Beg ഉണ്ടായത്. 1447 ഷാറൂഖ് അന്തരിച്ചു. വെറും 2 കൊല്ലങ്ങൾ മാത്രമാണ് Ulugh Beg രാജ്യം ഭരിച്ചത്.
ഷാറൂഖിന്റെ കാലം മുതൽക്കേ ഗോഹറിന് ഭരണനിപുണിയും താൽപ്പര്യവുമുണ്ടായിരുന്നു. ഉലൂഗ് ബെഗിനേക്കാൾ ഭരിക്കുവാൻ സമർത്ഥൻ തന്റെ കൊച്ചുമകനായിരിക്കും എന്ന് ആ അമ്മ കരുതിയത്രേ. 1449 ഉലൂഗ് ബെഗിന്റെ മകൻ അബ്ദുൾ ലത്തീഫ് മിർസ മുത്തശ്ശിയുടെ സഹായത്തോടെ നടത്തിയൊരു നീക്കത്തിൽ Ulugh Beg അധികാരഭ്രഷ്ടനാവുകയായിരുന്നു. അച്ഛനെ ഹജ്ജിനായി മകൻ മെക്കയിലേക്ക് വിട്ടു. പക്ഷേ അവിടെ എത്തും മുൻപ് തന്നെ വഴിയിൽ വെച്ച് ഉലൂഗ് ബെഗിന്റെ തല അറുക്കപ്പെട്ടു. അപ്പോൾ ഞാൻ ഗൈഡിനോട് ചോദിച്ചു, ഗോഹർഷാദിന് എന്ത് സംഭവിച്ചു? പോകുവാനുള്ള തിരക്കിൽ അയാൾ പെട്ടെന്ന് പറഞ്ഞു തീർത്തു. Timur സാമ്രാജ്യം 1451 മുതൽ ഭരിച്ചത് അബൂ സയ്യിദ് മിർസയായിരുന്നു. ഉലൂബഗിനെ വധിച്ച മകനെ തോൽപ്പിച്ചിട്ടാണ് അയാൾ അധികാരം പിടിച്ചെടുത്തത്. രക്തരൂക്ഷിതമായിരുന്നു അക്കാലങ്ങളെല്ലാം തന്നെ. അബൂ സയ്യിദ് മിർസയുടെ നിർദ്ദേശപ്രകാരം 88-ാമത്തെ വയസ്സിൽ ഗോഹർഷാദ്, ഉലൂബഗിന്റെ അമ്മ ഗോഹർഷാദ് കൊല്ലപ്പെടുകയായിരുന്നു. അർദ്ധരാത്രിയിൽ രഗിസ്ഥാൻ ചത്തുരത്തിലെ ബോളിവുഡ് വെളിച്ചം അണഞ്ഞു. ആ മൂന്ന് മദ്രസകൾ ചാന്ദ്രനിറവിൽ വീണ്ടും ചരിത്രസ്മാരകങ്ങളായി മാറി. മുകളിൽ ചന്ദ്രനിൽ വടക്കുപടിഞ്ഞാറൻ ഭാഗത്തായി ഉലൂഗ് ബെഗിന്റെ പേരിൽ ആധുനിക ശാസ്ത്രം നാമകരണം ചെയ്തിട്ടുള്ള വൃത്തഗർത്തത്തിൽ നിന്നും വെളിച്ചത്തിന്റെ ഒരു തുള്ളി സമർഖണ്ഡിലേക്ക് വീഴുന്നുവോ എന്ന് എനിക്ക് തോന്നി. ജ്ഞാനം, രക്തം, അധികാരം, ഒരു സമർഖണ്ഡ് പകൽ. ഈ ശബ്ദോപന്യാസം ഇവിടെ സമാപിക്കുകയാണ്. Dilli Dali കേൾക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും നന്ദി. Dilli Dali Podcast ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം S. Gopalakrishnan.